ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും മറ്റൊരു പാട്ടായിട്ടാട്ടോ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത്. വളരെ പ്രിയപ്പെട്ട ഒരു ഗാനം, ലാലേട്ടൻ അഭിനയിച്ച ചിത്രത്തിലെ വളരെ മനോഹരമായ ഒരു ഗാനം തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ നേരെ ആ ഒരു ഗാനത്തിലേക്ക് പോകാം. അതിനു മുന്നേ ഈ ഗാനം ആലപിച്ചിരിക്കുന്നത് ദാസേട്ടനും സുജാത ചേച്ചിയാണ്. ഇത് ശങ്കരാഭരണ രാഗത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ ആ വരികൾ, മനോഹരമായ വരികൾ എഴുതിയിരിക്കുന്നത് girish puthenchery സാറാണ്. ഒപ്പം ഇതിൻ്റെ സംഗീതം എന്ന് പറയുന്നത് ശരത് സാർ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ഗാനത്തിലേക്ക് പോകാം. അരയെണ്ണ ചുണ്ടൻ വള്ളം തുഴയാൻ വായോ, അമരത്തുണ്ടണിയത്തുണ്ടേ അലങ്കാരങ്ങൾ, പരിവാരം മറനീർക്കും പടിമേലുണ്ടേ, മുടിമേലെ കൊടിയാട്ടും കുഞ്ചുണ്ണൂലേ, പയ്യാരം കൊഞ്ചി പഴമ്പാട്ടും മൂളി, ഇടിവാളും തോൽക്കും മിഴി രണ്ടും വീശി, കൊമ്പില്ല കൊമ്പൻ പോലൊരു പെണ്ണാളല്ലോ അവൾ തിന്തത്തിമിഴ്തകതോം, സൂര്യനാളം പൊൻവിളക്കായ് തിമിഴ്തകതോം, മിന്നൽ മേഘ കച്ച കെട്ടി തകതിമിഴ്തോം, നാടുവാഴിത്തമ്പുരാനും മേലെ വാഴും ചേകവന്മാർ വാൾ തൊടുക്കും കേളി കേൾക്ക തിമിഴ്തകതോം തകതിമിഴ്തോം, ആറാട്ടും പൂരവും വേലേം കാണാൻ വായോ, ചെന്നല്ലൂർ കോലവും വാഴും ചെറുവാൽക്കിളി, പൊന്നാനച്ചന്തം കണ്ടും ചമയം കണ്ടും പഞ്ചാരി കൂറിൻ നെഞ്ചിൽ പടരാൻ വായോ, തുളുനാട്ടിൽ പായും പടയോട്ടം കാണാം, ഉറുമിത്തും വേൽക്കും സിൽക്കാരം കേൾക്കാം, തച്ചോളിപ്പട്ടും വളയും മുറയായി വാങ്ങാം, തകതിന്തത്തിമിർതകതോം സൂര്യനാളം പൊൻവിളക്കായി തകതിമിഴ്തോം, മിന്നൽ മേഘ കച്ച കെട്ടി തിമിഴ്തകതോം, നാടുവാഴിത്തമ്പുരാനും മേലെ വാഴും ചേകവന്മാർ വാൾ തൊടുക്കും കേളി കേൾക്ക തിമിതകതോം തകതിമിതോം.
തച്ചോളി വർഗീസ് ചേവർ ചേകവർ എന്ന ചിത്രത്തിലെ മറ്റൊരു മനോഹരമായ ഗാനമാണ്. ഇന്നലെ ഞാൻ ഇതിലെ തന്നെ വേറൊരു ഗാനം മാലയും മാറോടണിഞ്ഞു എന്ന് ചിത്രചേച്ചി ആലപിച്ചൊരു ഗാനം ഇട്ടിരുന്നു. അപ്പോൾ നമ്മൾ റെക്കോർഡിംഗ് ഒന്നല്ല, ലൈവായിട്ട് തന്നെ പാടിയിടുവാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. വീണ്ടും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും നാളെ മറ്റൊരു ഗാനമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.